പ്രാവാക്കും ചീത്ത എടുത്തിട്ട് നമുക്ക് തിന്നാൻ വെച്ചാൽ.
അപ്പോൾ ഇന്നത്തെ ലഞ്ചെന്ന് വെച്ചാൽ ഞാൻ ഉമ്മച്ചിയുടെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ ഉമ്മച്ചി നല്ല ബിരിയാണി വെച്ചു. നല്ല ബിരിയാണി, നല്ല ചിക്കൻ കറി, നല്ല ചിക്കൻ കറി വെച്ചു. പിന്നെ ബീഫ് ഫ്രൈ നന്നായിട്ട് നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞ് നല്ല വേവിച്ച് നല്ല ക്രിസ്പിയായ ബീഫ് ഫ്രൈ. നല്ല ഇത് ഉമ്മച്ചി തന്നെ ഇട്ട ഉണക്ക മാങ്ങ ആണ്. പിന്നെ സാലഡ്. സാലഡ് നമ്മൾ തൈര് ഒഴിക്കത്തില്ല, തൈരിടാതെ, തൈരും ചിക്കനും കഴിക്കാൻ പാടില്ല. അതുകൊണ്ട് ഉമ്മച്ചി ഇങ്ങനത്തെ സലാഡേ വെക്കത്തുള്ളൂ. തൈരില്ലാതെ നാരങ്ങ ഒഴിച്ച് ക്യാരറ്റും തക്കാളിയും സവാളയും ഒക്കെ അരിഞ്ഞ് ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇതാണ്, ഇന്നത്തെ ലഞ്ച്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്.